ഇതിനകത്ത് എന്താ ഉള്ളതെന്നൊന്ന് നോക്കട്ടെ കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം. പാണമ്പളത്തി, പൂളാൻ, ഞണ്ട് അതൊക്കെ ആയിരിക്കും ഇതിനകത്ത് ചിലപ്പോൾ കിട്ടുന്നത്. ഇപ്പം ഈ കിഴക്കൻ വെള്ളമൊക്കെ വന്നേക്കണോണ്ട് മീനൊക്കെ തീരെ കുറവാണ്. പൂളാനുണ്ട് കണ്ടാ, പൂളാൻ.
ഇതെന്ത് മീനത്?
ഇത് പാണമ്പളത്തി. എൻ്റെ കൂട്ടുകാരനുണ്ട് കേട്ടോ, സതീഷ്, മീനെടുക്കാൻ വേണ്ടി. ഇതേ പാണമ്പളത്തി കണ്ട, ഇവിടെയൊക്കെ ഉണ്ട് പാണമ്പളത്തി കണ്ട. ഇതേ പൂളാൻ, ജീവനുള്ള പൂളാൻ ദേ കണ്ട, ചാകാണ്ട് കിടക്കണേ. ഇത് കണ്ട, അടിപൊളി പൂളാനാ. ഇവിടെ പാണമ്പളത്തി, പിന്നെയും പാണമ്പളത്തി തന്നെ. ദേ വരുന്നു പാണമ്പളത്തി. ഇവിടെ പാണമ്പളത്തി കണ്ട, പിന്നെയുണ്ട് പാണമ്പളത്തി. ഈ പാണമ്പളത്തികൾ തന്നെയാണ് കൂടുതലും വന്നത്. ഒരു പൂളാമുണ്ട്. ദേ ഒരു പൂളാനൊക്കെ ഉണ്ടോ? ദേ പൂളാൻ ഉണ്ടോ? ദേ ഒരു പൂളാൻ, ഒരു കരിമീൻ. എന്ത് നോക്കിയേ, ഒരു പൂളാൻ, ഒരു കരിമീൻ, വീണ്ടും ഒരു പൂളാൻ ഉണ്ടോ? പാണമ്പളത്തെ വീണ്ടും പൂളാൻ. പൂളാൻ വേട്ടെന്ന് തോന്നണം.
കൂരിയാണ്.
ദേ കൂരി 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 കണ്ട, കൂരി കൂരിയുണ്ട്, പാണമ്പളത്തിയുണ്ട്. ദേ പൂളാൻ മണ്ണണ്ടിരിക്കണേ. ദേ പൂളാനെ കണ്ട, രണ്ട് പൂളാൻ ഒരുമിച്ച് കണ്ട, പാണമ്പളത്തി.
ഉം.
ഒരു പൂളാൻ ഇവിടെ ഉണ്ട് കണ്ട. ദേ ഒരു പൂളാൻ, പാണമ്പളത്തി അതുണ്ട്.
ഉം.
ദേ വീണ്ടും കൂരിക്കുഞ്ഞ് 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 കൂരി കുറച്ച് ബെറ്ററുണ്ട്. എടാ പോയി മര്യാദ എടുത്തിട്ടോ. ദേ പൂളാനെ കണ്ട, പൂളാൻ പൂളാൻ പള്ളത്തി കണ്ടാ. ഏ പാണമ്പളത്തി ഇവിടെ ഇഷ്ടംമാരി ഉണ്ട് കേട്ടോ. കുറച്ച് പാണമ്പളത്തി മാല പോലെ ഉണ്ട് കണ്ടാ. ദേ
കുഴപ്പമില്ല.
അടിപൊളി കണ്ടാ. അതിൻ്റെ ഇടയ്ക്ക് കൂരിയുണ്ട്, കൂരി മുള്ളുള്ള കൂരിയാണ് കണ്ടോ.
പിന്നെ അതെ പൂളാനൊക്കെ അതെ മുഴുത്ത പൂളാനൊക്കെ പൂളാനൊക്കെ കടിച്ചു വെച്ചേക്കണുണ്ട്, ഞണ്ടായിരിക്കും.
വീണ്ടും പോളാൻ.
പള്ളത്തി വീണ്ടും പാണം പള്ളത്തി പൂളാൻ വേണ്ട. വീണ്ടും ദേ ഞാൻ പാണം പള്ളത്തി പാണം പള്ളത്തി എന്ന് പറഞ്ഞ് ഞാൻ തന്നെ മടുത്ത്. കാണുന്നവർക്കൊരു ത്രില്ലായിക്കോട്ടെ എന്ന് ഓർത്തിട്ടാ അങ്ങനെ പറയണ. ഇവിടെയൊക്കെ ഉണ്ട് പാണം പള്ളത്തി. ഇവിടെ കുറച്ച് പായലുണ്ട്, അത് നമുക്ക് പങ്കായം വെച്ചങ്ങ് മാറ്റിക്കളയാം. ആദ്യം വലയൊക്കെ ഉടക്കും മാറി മാറ്റിക്കോ. ഏ ഇവിടെയൊക്കെ പാണം വളർത്തിയതേ മാല പോലെ വന്നെ കണ്ടാ. പായലൊന്നും കളയട്ടാ. അഞ്ചൊന്ന് മസ്താക്കണം. പണം വളർത്തി ഉണ്ട് കേട്ടോ ആവശ്യത്തിന്. ഏ പണം വളർത്തിയൊക്കെ ഉണ്ടോ മാല പോലെ കിടക്കണം.
കീറിപ്പോയ വല.
ആ ചില സ്ഥലത്തൊക്കെ ഞണ്ട് കടിച്ചിട്ട് പോണം സതീഷേ.
ഇതേ പൂളെ
ആ
വെള്ളത്തി.
ഉം കണ്ടാ സ്നേക്ക് ഉണ്ടാണ്ടിരുന്നാ മതി. പറഞ്ഞ പോലെ സ്നേക്ക് ഉണ്ട് ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടോ? എവിടെ? അയ്യോ
കൈവിളാഞ്ചി
അയ്യോ, അതിനെ കള.
അത് പൊക്കോളും, നമുക്ക് അവിടെ അടുത്ത് കളയാം. കണ്ടാ ഇത് കണ്ട കൈവിളാഞ്ചി എന്ന് പറഞ്ഞ സാധനം പാമ്പെന്നല്ല കേട്ടോ, മധുരാന്റെ ഒക്കെ ഇനത്തിൽപ്പെട്ട പുഴയിൽ ജീവിക്കുന്ന ഒരു സാധനമാണ്. മധുരാൻ മീൻസ് മെനഞ്ഞില്. ഇത് കൈവിളാഞ്ചി എന്ന് പറയും.
ഇത് കഴിക്കുവോ?
ഇതിനാരും കഴിക്കാറൊന്നുമില്ല. നമ്മൾ ചെളിയിലൊക്കെ ഇറങ്ങുമ്പോൾ ഇതിന്റെ മേത്ത് ചവിട്ടും, അപ്പൊ ഇങ്ങനെ വള്ളി പോലെ തോന്നും നമുക്ക്. കണ്ടാ ശരിക്കും കണ്ടാ, അതാണ് കൈവിളാഞ്ചി.
കണ്ട് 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 കണ്ട്. കുറ്റിയുണ്ടോ?
പാമ്പിന്റെ കാര്യം പറഞ്ഞു വന്നപ്പോ തന്നെ കിട്ടി. അപ്പൊ നമ്മള് ഇട്ട വല എടുത്ത് തീരാറായേ. ദേ വല എടുത്ത് തീർന്നു. അവസാനം ദേ ഒരു കച്ചിപ്പള്ളത്തിയും കൂടി. ദേ ഒരു ഞണ്ട്
ചെറുതാ.
കുഞ്ഞിയുണ്ട്. ദേ കണ്ടാ കണ്ടാ, നമുക്കിതിനെ അഴിച്ചുവിടാം ചെന്നിട്ട്.
ആ ആ ആ ആ അതെന്തിനാ
ഏ
അതെന്തിനാ?
അതിപ്പോ ജീവിക്കട്ടെ, വലുതായിട്ട് പിടിക്കാം.
ആ താൻ പേരെഴുതി വിട്ടോ.
പേരൊക്കെ എഴുതി വിടും. ഇതേ ഒരു പാണം വളർത്തി, ലാസ്റ്റ് കിട്ടിയ പാണം വളർത്തി. അപ്പൊ ഇതൊന്ന് അഴിച്ചെടുത്തിട്ട് എന്തോരം മീനുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇന്നലെ വൈകിട്ട് ഈ വല ഇടാൻ നേരത്ത് ഇവിടെ നല്ല വെള്ളമായിരുന്നു. നല്ല വെള്ളം മീൻ നല്ല വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എന്താ ഈ പൊക്കത്തിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇത്രയും വെള്ളം, ഒരടി ഒന്നര അടി വെള്ളം താഴത്തേക്ക് പോയതാ ഇപ്പം. ഇത് കെട്ടായിരുന്നു. ഇത് ശോഭാ ഗ്രൂപ്പുകാർ വാങ്ങിച്ചതാ. വാങ്ങിച്ചിട്ട് ആർക്കും ഒരു പ്രയോജനം ഇല്ലാത്ത രീതിയിലാക്കി കളഞ്ഞു. അതുണ്ട കാട് പിടിപ്പിച്ച് മൊത്തം നശിപ്പിച്ച്. ഇവിടെയൊക്കെ നമ്മുടെ എന്റെയൊക്കെ അപ്പൂപ്പന്മാരുടെ അപ്പൂപ്പന്മാരും ഇത് പണിയെടുത്ത് നടന്ന സ്ഥലങ്ങളാണ്. അതൊക്കെ ഈ ഒരൊറ്റ ശോഭാ ഗ്രൂപ്പുകാർ വന്ന് നശിപ്പിച്ച് കളഞ്ഞു. ഇപ്പൊ ഒരാൾക്കൊരു ഒരു പാണം പടത്ത് പോലും മര്യാദക്ക് ഇരുന്ന് പിടിക്കാൻ പറ്റില്ല. അത്രക്ക് കാടും പടലേ കഴിഞ്ഞു. ഇഴജന്തുക്കളെ പേടിച്ച് വേണം ഇങ്ങോട്ടൊക്കെ വരാനായിട്ട് ഇപ്പം. അപ്പൊ നമ്മൾ തൂമ്പിന്റെ അകത്തൂടി ഇനി പോകണം കേട്ടോ.
കുനിയണ്ടേ?
പിന്നെ കുനിയണം. തുമ്പിലേക്ക് കയറാൻ പോണം. ഒന്ന് കാണിച്ചു കൊടുത്ത തൂമ്പ്. അതാണ് നമ്മുടെ തൂമ്പിട്ട ഇങ്ങോട്ടുള്ള. ഇത് ഗവൺമെന്റ് വെച്ചേക്കണ, ശോഭക്കാർ വെച്ചല്ല. ആ കുനിഞ്ഞോ ഒരാളെ കുനിഞ്ഞാ, സതീഷ് കുനിഞ്ഞാ കേട്ടോ വീഡിയോ എടുക്കണം. പേടിക്കാണ്ടിരി. ഓ എന്തിനാ ഇങ്ങനെ പേടിക്കണ? ഇതാണ് നമ്മൾ തൂമ്പിന്റെ അകത്തൂടി തന്നെ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എന്തോരം മീനുണ്ടെന്ന് ഞാൻ കടവിൽ ചെന്നിട്ട് കാണിച്ചു തരട്ടെ എടുത്തിട്ട്. ഏയ് അപ്പൊ നമ്മൾ തുമ്പിന്ന് പുറത്തിറങ്ങിയത് വിശാലമായ പുഴ. ഈ പുഴ കണ്ടിട്ടാണ് എല്ലാരും പറയണത് കണ്ടോണ് കണ്ടോണെന്ന്. കെട്ടാണെന്നേ. കഴിഞ്ഞ വീഡിയോയിലേ സതീഷേ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ കെട്ടിന്റെ പുറത്ത് വീശി, അവിടെ വീശിയിട്ട് വീഡിയോ ഇട്ട് വീഡിയോ അത്യാവശ്യം റീച്ചായി.
ഉം. ആ ആ.
അപ്പൊ ആൾക്കാർ പറയണത് കെട്ടാണെന്നാ പറയണത്. പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇതിന്റെ അപ്പുറം കാണാണ് കെട്ട്, ഇത് പുഴ. അത് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുത്തത് ആർക്കും മനസ്സിലാകാനുള്ള.
അപ്പം നമ്മൾ പുഴയിൽ കൂടെയാണ് പോകുന്നത്.
നമ്മളെ വീഡിയോയിലൊന്നും കള്ളത്തരം കാണിച്ചിട്ടില്ല, ഇനി ഒരിക്കലും കാണിക്കുകയില്ല. സത്യസന്ധമായ വീഡിയോ കാണണമെങ്കിൽ Jeevanlal vlogs അല്ലേ?
അതന്നെ.
അപ്പൊ ഇനി നമുക്ക് കരപ്പ ചെന്നിട്ട് നോക്കാം എന്തോരം മീനുണ്ടെന്ന്. സതീഷേ, ഇതിനുമുമ്പ് പള്ളത്തി എടുത്തിട്ടുണ്ടെന്ന്?
ഉം. ഇല്ല ഇല്ല, ആദ്യമായിട്ടാ ആദ്യമായിട്ടാ.
പള്ളത്തി വലയിന്ന് ആദ്യമായിട്ടാണല്ലേ. നമ്മൾ സ്വന്തമായിട്ട് എടുത്ത് കൊണ്ട് തിന്നുമ്പോ അതിനൊരു രുചി വേറെ.
രുചി വേറെ. കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതും അല്ലാത്ത രണ്ട്.
കാശ് കൊടുത്ത് തന്നെ ഇത് വാങ്ങിക്കണം.
അത് ഞാൻ തരും, താൻ വെറുതെ പറഞ്ഞ ദൈവമേ.
അപ്പൊ ഞങ്ങൾ പകുതി ഭാഗം എടുത്ത് തീർന്ന്, ഇനി പകുതി കൂടി എടുക്കാണ്ട് എടുത്തിട്ട് എന്തോരം ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. പള്ളത്തി മുഴുവനും നമ്മൾ ഊരി, പൂളാനൂരി, കൂരി ഒരു കൂട്ടുകാരന് കൊടുത്തു വിട്ടു. രണ്ടും പള്ളത്തിയും കൂടി ദൈവന് സതീഷിന് കൊടുത്തു വിടുവാണ്. കൂരിയും പള്ളത്തിയും കൂടി സതീഷിന് കൊടുത്തു വിടുവാണ്. നമ്മൾ കഴുകി സെറ്റപ്പാക്കി വെച്ചേക്കുവാണ്. സതീഷ് കവർ കൊണ്ടുവന്നുണ്ടാ?
ഉം.
ഇതാണ് നമുക്ക് കിട്ടിയത്. കണ്ടാ കവറാ കണ്ടോ? രണ്ട് ഒരു കരിമീനുണ്ടായിരുന്നു.
പൂളാൻ കയ്യിൽ നിന്ന് വഴുക്കി വഴുക്കി പോണേ.
ജീവനുള്ളോണ്ടാ.
ജീവനോടുകൊണ്ടാ. മിക്കം ചത്തണ്ടായിരുന്നില്ലല്ലേ പൂളാൻ?
ഉം.
ഇപ്പൊ പള്ളത്തിയും പൂളാനും കൂടി എന്തോരമുണ്ടെന്ന് നോക്കണ്ടേ?
ഉം.
ഏ ത്രാസെന്തേ?
ഉം. ഇല്ലേ?
ആ കാണിച്ചേ. കേറണില്ലല്ലോ. ഏ എന്തോരമുണ്ട്?
രണ്ട് ഒരു ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്.
രണ്ട് ഇരുന്നൂറുണ്ട്. അപ്പൊ ഓക്കെ,
എത്രയാട്ടാ ക്യാഷ്?
ക്യാഷ് ഞാൻ പറയാം, വീട്ടിൽ ചെന്നിട്ട് വിളിച്ചു പറയാം.
ആ, കണക്ക് കൂട്ടിയിട്ട് പറഞ്ഞാൽ മതി.
ഓക്കെ, ശരിയെന്നാ.
ഓക്കെ, ബൈ.